മറ്റുള്ളവരെ ശല്യം ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ എന്തെങ്കിലും
ഇതുവരെ പോയിട്ടില്ല, ഞാൻ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ജി സേതുപതി അതാണ് പുള്ളിയെ കുറിച്ച് പറയാൻ പെട്ടെന്ന് ഓർമ്മ. പുള്ളി നല്ല ഫുഡിയാണ്, രണ്ടും അടിക്കുകയും ചെയ്യും.
ജനങ്ങളായിട്ടിട്ട പേരാണ്.
ആ കുറെ പേര് ഇങ്ങനെ ഇട്ട് വിളിച്ച് അവസാനം പിന്നെ അത് നമ്മൾ പേരായിട്ട് സ്വീകരിക്കേണ്ടി വന്നു. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിരം നിർമ്മാല്യം എടുക്കുന്ന സമയമുണ്ട്, ആ സമയത്ത് അടിക്കാറില്ല.
അടിക്കാറില്ല.
അത് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും അടിക്കും. കറക്റ്റ് രീതിയിൽ അത് മദ്യപിച്ച് നന്നായി ഭക്ഷണം കഴിച്ചാൽ ഹെൽത്തി ആയിരിക്കാം എന്നുള്ളതാണ് ഇതുവരെ സയൻസ് വരെ പ്രൂവ് ചെയ്തിട്ടുള്ളത്. Any branding is a branding, positive or negative, whatever it is, it's a branding.
Okay, Vijay Sethupathi.
G Sethupathi അതുപോലെ പിന്നെ പുള്ളിയായിട്ട് ഫുഡ് കഴിച്ചു ഇപ്പൊ ലാസ്റ്റ് പുള്ളി ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ. അതാണ് പുള്ളിയെ കുറിച്ച് പറയാൻ പെട്ടെന്ന് ഓർമ്മ. പുള്ളി നല്ല ഫുഡിയാണ്, രണ്ടും അടിക്കുകയും ചെയ്യും.
ഉറപ്പായി ആണോ?
പിന്നെ
അത്രയും കമ്പനിയാണോ ദോസ്ത് ബൈ?
അങ്ങനെയല്ല, അത് നമ്മൾ കഴിക്കുന്ന ആളായതുകൊണ്ട് ഒരു അവസരം കിട്ടിയപ്പോൾ പുള്ളി നമ്മളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. നല്ല ഫുഡിയാണ്, നല്ല നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം നല്ല ഫുഡിയാണ്. ഒരു ജാടയില്ലാത്ത സിമ്പിൾ മനുഷ്യനാണ്.
ആ ചേട്ടപ്പോ ഒരുപാട് ഫുഡ് കഴിക്കാറുണ്ടല്ലോ.
ഒരു ജാട
അപ്പൊ ആ ഫുഡിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
ഇഷ്ടമുള്ളത് ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ നാടൻ ഫുഡാണ്.
നാടൻ ഫുഡാണ് ഇഷ്ടം.
ആ
ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഇപ്പൊ ഒരു പേഴ്സൺ വരികയാണ്, അങ്ങനെയാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഇപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അഞ്ച് സ്പോട്ട്,
അഞ്ച് സ്പോട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അഞ്ച് സ്പോട്ട്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിപ്പോൾ ട്രിവാൻഡ്രത്ത് ഗുഡ് മോർണിംഗ് ഹോട്ടൽ ഒരു ബെസ്റ്റ് സ്പോട്ടാണ്. ഒരു വിഴിഞ്ഞത്ത് സീ ഫുഡ് രാവിലെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും കിട്ടുന്ന സ്ഥലമുണ്ട്. നമ്മുടെ വിഴിഞ്ഞത്ത് ഉസ്താദ് ഹോട്ടലുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചെറിയ ചെറിയ കടകളാണ് എപ്പോഴും നല്ല കടകൾ. നമ്മുടെ ഗ്രാമപ്രദേശത്ത് ബാലരാമപുരം ബിസ്മിയുണ്ട്, റെജീല ഹോട്ടലുണ്ട് നമ്മുടെ വള്ളക്കടവ്. അങ്ങനെ അഞ്ച് ഹോട്ടൽ അങ്ങനെ പോകുന്നു.
ഇപ്പൊ ലഞ്ചിനാണെങ്കിൽ
ലഞ്ചിനാണെങ്കിൽ എൻ്റെ ഒരു എവർ ടൈം ഫേവറേറ്റ് സീ ഫുഡാണ്.
സീ
ഞാനിപ്പം ഞാൻ ലഞ്ചിനോട് പറയുമ്പോൾ എനിക്ക് അഞ്ച് ഹോട്ടൽ പറയുന്നതിന് ഒരു ഹോട്ടലിൻ്റെ കാര്യം ഫസ്റ്റ് പറയാം. കാരണം കലക്കാച്ചി എന്നുള്ള റെസ്റ്റോറൻറ്റ്. കാരണം ഏകദേശം ഈ ഒരു സ്പേസ് നമ്മൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ചെറിയൊരു കാർ ഷെഡിൽ ഒരു അമ്മയും മോളും ചേർന്ന് ഞാൻ അന്ന് അത് ഇനോഗ്രേറ്റ് ചെയ്തത്. ഇപ്പൊ അവരൊരു അന്ന് ത്രീ അതൊരു ത്രീ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഷോപ്പായിരുന്നു.
അതെ
ഇന്നത് ത്രീ തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ ഒരു വലിയ റെസ്റ്റോറൻ്റ് ആയി.
അതെ
അതിനൊരു മെറ്റമോർഫിസിസ് എന്ന് പറയുന്നത് അവരങ്ങനെ ആദ്യം ആരും പ്രൊമോട്ട് ചെയ്യാൻ പോയിട്ടില്ല, കാരണം കൊച്ചു കടയായതുകൊണ്ട്. പക്ഷെ നല്ല ഫുഡ് കൊടുത്തുകൊണ്ട് മാത്രം. അപ്പൊ അവരിപ്പോ ഒരു വലിയ റെസ്റ്റോറൻ്റ് ആയി മാറി. ഇപ്പം അവരിപ്പം അതിൽ നിന്നാണ് അവർ കാറ് മേടിക്കുന്നു, വീട്. ഇപ്പൊ വീടിന്റെ പാലുകാച്ചിന് പോലും നമ്മളെ വിളിക്കുന്നു. കാറിന്റെ കീ ഹാൻഡ് ഓവറിന്ന് ഫസ്റ്റ് കാർ എടുക്കുമ്പോൾ ഞാനാണ് കീ കൊടുത്തത് വണ്ടിയുടെ. അപ്പൊ അങ്ങനെ അത്രയും ഇമോഷണലി അപ്പൊ ഒരു ഫുഡ് ജോയിന്റുമായിട്ട് അത്രയും അടുക്കാനുള്ള ഒരു ഒരു സാധ്യത നമുക്കുണ്ടാകുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഒരുപാട് ഞാൻ ഈ പ്രൊമോഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ട് എല്ലാ സ്ഥാപനങ്ങളും നമ്മളുടെ ഒരു പേഴ്സണൽ ഒരു ഒരു ഫ്രീഡം ഉള്ള സ്പേസ് ആയിട്ട് നമ്മൾ, കാരണം അതിൽ വളരേണ്ടത് എൻ്റെയും കൂടെ ഉത്തരവാദിത്വമാണെന്നുള്ള കാരണം നമ്മൾ ജസ്റ്റ് ഇനോഗ്രേറ്റ് ചെയ്യുന്നു, നമ്മൾ നമ്മുടെ പേയ്മെന്റ് ക്ലിയർ ചെയ്ത് പോകുന്നതിനപ്പുറം നമ്മൾ അതിൻ്റെ വളർച്ച നമ്മൾ അത് ഒരുപക്ഷെ അത്രയും വളർച്ചകൾ ഉണ്ടാവുന്നതുകൊണ്ടായിരിക്കും ആൾക്കാർ വീണ്ടും വീണ്ടും ഇനോഗ്രേഷൻസിന് വിളിക്കുന്നത്.
കാണുന്നു. അതെ തീർച്ചയായും. അതെ
ഇപ്പൊ ഈ സീ ഫുഡിൽ കലക്കാശുണ്ട്, പിന്നെ മുബാറക്കുണ്ട്, നമ്മുടെ ട്രിവാൻഡ്രം ചാലക്കകത്ത്, പിന്നെ പുളിശ്ശേരി മാമൻ്റെ കടയുണ്ട്.
അതെ
നല്ല സീ ഫുഡാണ്. പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് ആസാദ് ഓഫ് കോഴ്സ് നല്ലൊരു ഫുഡ് ജോയിന്റ് ആണ്. ഇതൊക്കെയാണ് നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം.
മെയിൻ ആയിട്ടുള്ളത്.
ഈ തിരുവനന്തപുരത്ത് ഒരു രൂപയ്ക്ക് ദോശ കിട്ടുന്ന സ്ഥലമുണ്ട്, പാലായിക്കോണം എന്ന് പറഞ്ഞിട്ട് ആര്യനാട് ഒരു സ്ഥലമുണ്ട്. ഒരു രൂപയ്ക്ക് ഇപ്പോഴും ദോശയുണ്ട്, നല്ല കിടിലൻ ദോശ.
ഓക്കെ ഓക്കെ ഇപ്പോ മെയിൻ ആയിട്ട് ഇപ്പൊ പറയുകയാണെങ്കിൽ ചേട്ടാ ഇപ്പോ പ്രൊമോഷൻസും ഒരുപാട് ചെയ്തിട്ട് ഇപ്പൊ വേൾഡ് ഓഫ് റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഏറ്റവും കൂടുതൽ ഈ വർഷം ചേട്ടൻ ഇപ്പോ ഓണത്തിന്റെ അത് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ സമ്മാനം അത് തന്നെയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? കാരണം ചേട്ടൻ വന്ന വഴി ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവരാണ് എന്നുള്ള ഡയലോഗിലൂടെയാണ് ഏട്ടൻ ലൈഫ് പോകുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നമ്മളിപ്പോ ഒരു വേൾഡ് റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് ചെയ്തതല്ല. ഇപ്പൊ എൻ്റെ കൂടെ ഉള്ള പിള്ളേർ അവരുടെ ഒരു ഇനിഷ്യേറ്റീവാണ്. കാരണം ഞാൻ പോലും അറിയാതെ ഇങ്ങനൊരു സംഭവമുണ്ട് ചേട്ടാ, അവരിങ്ങനെ നമ്മളിപ്പോ ഓരോ പോസ്റ്റ് ചെയ്യല്ലോ, സ്റ്റോറി ഇടും, ഓരോ ഇനോഗ്രേഷൻസിന്റെ പോസ്റ്റർ ഇടും, പിന്നെ അതിൻ്റെയൊക്കെ റീൽസ് ഇടും. അപ്പൊ അപ്പൊ അവർ കൗണ്ട് ചെയ്യുന്നുണ്ട്, ഞാൻ പോലും കൗണ്ട് ചെയ്യുന്നില്ല എത്രണ്ണോ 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 എത്രണ്ണോ. അപ്പൊ ഇതെല്ലാം എടുത്ത് ബാക്ക് ഹിസ്റ്ററി പോയി പഠിച്ച് അതൊന്ന് സബ്മിറ്റ് ചെയ്യാൻ അവർ കാണിച്ച ഒരു എഫേർട്ടോ അല്ലെങ്കിൽ ഈ ഒരു വേൾഡ് റെക്കോർഡ് എന്നുള്ള സാധനം ഉണ്ടാവില്ല. ഇങ്ങനൊരു സാധ്യത അതിനുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ട്, കാരണം ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് വേറെ ആരും ഇത്രയും ഇനോഗ്രേഷൻസോ ബ്രാൻഡ് പ്രൊമോഷൻസോ ചെയ്തിട്ടില്ല എന്നുള്ള അവരുടെ ഒരു ഇതാണ്. അപ്പൊ അത്രയും ബ്രാൻഡുകൾ, ഞാനൊരു ചെറിയ ബ്രാൻഡ് മുതൽ വലിയ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് വരെ ചെയ്തിട്ടുണ്ട്. ബ്രാൻഡ് പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ട് അദാനി ഗ്രൂപ്പ് മുതൽ എനിക്ക് ക്ലയൻസ് തുടങ്ങിയാൽ അങ്ങ് ദുബായിൽ പോയ നമ്മുടെ എമിറേറ്റ്സ് അവർ വരെ നമ്മൾ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പം ഒരുപാട് അപ്പം അങ്ങനെ ആ ഒരു ഇത് വളരെ സന്തോഷമാണ് നമുക്ക് എല്ലാം. ഞാനൊരു ചെറിയ ഇനോഗ്രേഷൻ ഇപ്പോൾ ഒരു ഇപ്പം ഇന്നിപ്പോൾ പോയിട്ട് വന്നൊരു ഇനോഗ്രേഷൻ ഒരു ചെറിയ ഷോപ്പാണ്. അപ്പം അവർ ഭയങ്കര പേടിച്ചിട്ട് വിളിച്ച് ചേട്ടാ നമ്മുടെ ഒരു ചെറിയ കടയാണ് വരുമോ, നമുക്കങ്ങനെ വലിയ ഇതൊന്നുമില്ല ചേട്ടാ, ചെറിയ കടകൾ. അങ്ങനെ നമ്മൾ ചെറിയ കടയും ചെയ്യും എല്ലാം.
ആ ചെയ്യും.
അത് നമ്മൾ നമ്മളിപ്പോൾ എല്ലാം വേണമല്ലോ, എല്ലാവരും വളരണമല്ലോ.
അതെ അതെ, ഉറപ്പായും.
ഈ ചെറിയ കടയാണ് നാളെ ഇപ്പം ഞാൻ പറഞ്ഞില്ല കലക്കാച്ചിയുടെ കാര്യം, അവരൊരു ചെറിയ ത്രീ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിൽ ത്രീ തൗസൻഡ് ആയില്ലേ.
അതെ, കൽക്കാച്ചി. അതെ,
ഇനിയിപ്പോൾ അടുത്ത ഒരു ടെക്നോ പാർക്കിൻ്റെ അടുത്ത് പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു വളർച്ച സന്തോഷമാണ്.
ഓ, സന്തോഷം. അതെ അതെ.
അതാണ് നമ്മുടെ
ചേട്ടന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ആ ഫാൻസിന്റെ സ്നേഹം നമ്മൾ കാണുന്ന തന്നെയാണ്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരെണ്ണമായിരുന്നു ചേട്ടന് ടാറ്റു അടിച്ചത്. അതിനെ കുറിച്ച് എന്ത് തോന്നി അത് കണ്ട സമയത്ത്?
എനിക്ക് എനിക്കത് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാ. കാരണം ഒരാള്, അതും തിരു കാസർഗോഡുള്ള ഒരു പയ്യനാണ്, പയ്യൻ്റെ പേര് വിഷ്ണു എന്നാണ്. പയ്യന് ടാറ്റു അടിച്ചുകൊണ്ട് എനിക്ക് വാട്സപ്പിൽ ഞാൻ വിചാരിച്ച് വല്ല ടെമ്പററി ടാറ്റു വല്ലതും ആയിരിക്കും. സീരിയസ് ആയിട്ട് ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചുമ്മാ, ഇപ്പൊ എനിക്ക് ഇടയ്ക്കൊരു പെൺകുട്ടി കയ്യിൽ മൈലാഞ്ചിയൊക്കെ വെച്ചിട്ട് വരച്ചിട്ട് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്.
ആ
അപ്പം അതുപോലെ എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചു. ഈ പുള്ളിക്കാരൻ നേരിട്ട് ഡിമോസിന്റെ ഒരു ഫംഗ്ഷനിൽ ഞാൻ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് അവിടെയാണ് പെട്ടെന്ന് നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെടുന്നത്.
ഓ
ആ ഒരു വരവ് എന്നെ ഈ പറയുന്ന കണക്ക് ഭയങ്കര ഷോക്ക്, ഈ ഈ വല്ലാത്തൊരു അവസ്ഥയാണല്ലോ നമ്മൾ അവിടെ ചെന്നത്.
അതെ അതെ, നമ്മൾ അത്രയും ചെയ്യുന്നവരുണ്ടെന്ന് അറിയുമ്പോ
അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചു എന്തിനാണ് ഞാനുമായിട്ട് ഒരു റിലേഷനും ഇല്ല. എന്നിട്ട് തിരുവനന്തപുരത്തുകാരൻ ചെയ്താൽ നമുക്ക് പിന്നെ മനസ്സിലാക്കാം. ട്രിവാൻഡ്രത്തുള്ള ഒരാളെ നമുക്ക് നാട്ടുകാരനാണ് ഒരു ഇഷ്ടം. അവനതൊരു ഭയങ്കര ഒരു അൺ എന്താ പറയുക അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് ആണ്, വേറെ ഒരു കാര്യമല്ല.
അതെ.
അപ്പൊ എനിക്കതൊരു എന്താ പറയാ ഒരു വലിയൊരു അച്ചീവ്മെന്റ് എന്നുള്ള രീതിയിൽ അതിനത് കാണുന്നു. എന്നെ വലിയ ഇഷ്ടമാണ്. വന്ന് കുറച്ച് ദിവസം ട്രിവാൻഡ്രത്തൊക്കെ നിന്നിട്ടൊക്കെയാണ് പോയത്.
ഇപ്പൊ ചേട്ടൻ ചെയ്യുന്ന ഓരോ വീഡിയോയിൽ ചില വീഡിയോസിലൊക്കെ ചേട്ടൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പൊ റോഡ് സൈഡ് റോഡിലൊക്കെ ബെഡ് ഇട്ടിട്ട് അതുപോലെ ചില കോസ്റ്റ്യൂംസ് ഒക്കെ ചേട്ടൻ മേക്ക് ഉണ്ടാവാറുണ്ട് ആ ഒരു സോങ്ങിനനുസരിച്ച്. അതൊക്കെ എങ്ങനെയാ ചേട്ടൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണോ?
സി, അത് നമ്മള് മനഃപൂർവ്വമായിട്ടൊരു പ്ലാൻ, കാരണം നമ്മളെ വിളിച്ചിട്ട് ഒരു പ്രൊമോഷൻ ചെയ്യുന്ന ഒരാള് അവര് നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു പ്രൊമോഷൻ നമ്മളെ ഏൽപ്പിക്കുന്നത്. അപ്പൊ അതിന് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെ പോകും സീരിയസ് ആയിട്ട്. അത് വേറെ ആരും ഹാം ചെയ്യുന്നില്ലല്ലോ. ഞാൻ ആ ചെയ്യുന്ന ഇപ്പൊ ഒരു കോസ്റ്റ്യൂം ലാസ്റ്റ് മാവേലിയുടെ ഇട്ടിട്ടുണ്ട്, ഞാൻ സ്ത്രീ വേഷം കിട്ടും, മായാമോഹിനിയുടെ സാരിയുടെ പ്രൊമോഷൻ ചെയ്തപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ ആരും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, നമ്മൾ തന്നെ ചെയ്ത് നമ്മൾ തന്നെ പോകുന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു എഫേർട്ട് എടുക്കുക, അല്ലെങ്കിൽ കാരണം നമ്മൾ ട്രസ്റ്റ് ചെയ്താണ് ഒരു ഒരു ബ്രാൻഡ് നമ്മൾ അതിന്റെ പ്രൊമോഷൻ ഏൽപ്പിക്കുന്നത്. അതിന്റെ സക്സസിന് വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെ. കാരണം അതുപോലെ തന്നെ നമ്മളിത് കാണുന്നവരോട് ഒരു സാധനമുണ്ട്. ഇപ്പം ഇപ്പൊ ഏത് സാധനം വന്ന് ഇപ്പൊ എന്നോട് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഞാൻ ചെയ്ത പ്രൊമോഷനുകൾ ഇരട്ടി പ്രൊമോഷൻ ചെയ്യാത്തതുണ്ട്. കാരണം ചില സാധനങ്ങൾ എനിക്ക് അത് കൺവിൻസ്ഡ് ആയിട്ട് തോന്നാത്തതുകൊണ്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്. കാരണം അത് ഇത് എങ്ങനെ ശരിയാവും എന്ന് തോന്നിയിട്ട് ചെയ്യാതിരുന്ന, പക്ഷെ അത് മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സ് ചെയ്ത് കണ്ടിട്ടുമുണ്ട്.
അതെ
അപ്പൊ അത് മണിയാണ് അൾട്ടിമേറ്റ് എന്നുള്ള ഒരു കാര്യം അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു സാധനം പ്രൊമോട്ട് ചെയ്യേണ്ട. പിന്നെ നമ്മൾ എത്ര നല്ല കാര്യം എത്ര നല്ല സാധനം പ്രൊമോട്ട് ചെയ്താലും അതിൻ്റെ അകത്തൊരു ആയിരം കമന്റ് ഉള്ളതിൽ ഒരു ഇരുപത് നെഗറ്റീവ് കമന്റ്സ് എന്തായാലും കാണും. അതിന്റെ റേഷ്യോ അതാണ് എപ്പോഴും.
ഉറപ്പായിട്ടും. അതെ,
തൊള്ളായിരത്തി എണ്ണൂറ്റി എൺപത് കമന്റുകൾ പോസിറ്റീവ് ആയിരിക്കും, ഒരു ട്വന്റി കമന്റ്സ് നെഗറ്റീവ് ആയിരിക്കും.
നെഗറ്റീവ് ഓക്കെ നെഗറ്റീവായി ആ സമയത്ത് മറ്റേ ഇപ്പൊ നമ്മളെ വയലൻസ് ആണ്, വയലൻസ് പോലെയാണല്ലോ ഇപ്പൊ ഇപ്പൊ റോഡിലൊക്കെ ഇടുന്ന സമയത്താണെങ്കിലും അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് മറ്റുള്ളവരെ ശല്യം ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ എന്തെങ്കിലും
അതെ, ഇതുവരെ പോയിട്ടില്ല ഞാൻ, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ റോഡിൽ ഇടുകയാണെങ്കിലും ചിലപ്പോൾ ഒരു ഏർലി മോർണിംഗ് ഒക്കെ ആയിരിക്കും ഷൂട്ട് വയ്ക്കുന്നത്.
ഷൂട്ട് വെക്കുന്നത്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
അപ്പൊ ആർക്കും ഒരു വേറെ പ്രശ്നമൊന്നുമില്ല. ഏർലി മോർണിംഗ് ഒക്കെ ആകുമ്പോൾ ആരും ഉണ്ടാവില്ല, പിന്നെ വെയിലുണ്ടാവില്ല, രണ്ടാമത്തെ കാര്യം. പിന്നെ അങ്ങനത്തെ മെയിൻ പ്രശ്നങ്ങളാണ് ഞാൻ ഇതുപോലത്തെ
അല്ല, ഞാൻ മറ്റേ സാധാരണ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഡൗട്ട്സ് ആണ് ഞാൻ ചോദിച്ചോണ്ട്.
അല്ലല്ല അങ്ങനെ ഉണ്ടായാൽ അത് എത്രയോ എത്രയോ പരാതികളായി മാറിയാണ്. അപ്പൊ ഇതുവരെ അങ്ങനത്തെ ഒരു ദൈവം സഹായിച്ച് അങ്ങനത്തെ ഒരു പരാതികൾ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല, ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയാൽ അത് ഇത് തന്നെയാണല്ലോ.
ഓക്കെ, ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് തോന്നിയ ഏതെങ്കിലും ഒരു മൊമെന്റ് ഉണ്ടോ?
അത് എല്ലാ ഒരു എല്ലാ പ്രൊമോഷൻസും നമ്മൾ റിസൾട്ട് ഓറിയന്റഡാണ്.
പെട്ടെന്ന് ഓർമ്മ.
അത് അത് തന്നെയാണ്, അതുകൊണ്ടായിരിക്കും എല്ലാവരും നമ്മൾ വീണ്ടും വിളിക്കുന്നത്. ഇപ്പോൾ കുറേ ബ്രാൻഡ്സ്, ഇപ്പം ഒരു ഹൺഡ്രഡ് എബോവ് ബ്രാൻഡ്സ് ഇപ്പോഴും റെക്കറിങ് ആയിട്ട് നമ്മളെ വിളിക്കുന്ന ബ്രാൻഡ്സ് ഉണ്ട്. പക്ഷെ അതിലൊരു ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്നൊക്കെ പറയുമ്പം നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് ഇൻട്രോയിൽ എന്ന് പറഞ്ഞൊരു ഫർണിച്ചറിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒറ്റ വീഡിയോയിൽ പുള്ളിക്കൊരു three C R plus business ആണ്. പുള്ളി വിളിച്ചിട്ട് ഒരു എന്താ പറയുക, ആ ഒരു സ്പെഷ്യൽ ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ എന്ന രീതിയിൽ ആ ബിസിനസിന്റെ ഒരു അത് ഞാൻ തിരിച്ചു കൊടുത്തെങ്കിൽ കൂടിയും പുള്ളി എനിക്കത് തരാൻ കാണിച്ചൊരു ഞാൻ വിചാരിച്ചു ഇക്കത് വേറൊരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ട് അത് അവസാനം അവർ അവരുടെ സ്റ്റാഫിന്റെ ഒരു അവരുടെ ഒരു ആവശ്യത്തിനായിട്ട് അത് കൊടുക്കുക. അപ്പൊ എന്നെ വിളിച്ചൊരു എമൗണ്ട് ഇങ്ങനെ അവർ തരുന്നുണ്ട്. അതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ത്രീ ക്രോഴ്സ് കണ്ടോ ബിസിനസ് നടന്നപ്പോഴും.
ഓക്കെ. അതുപോലെ തന്നെ വിഷമം
പക്ഷെ പൈസ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല, പക്ഷെ തരുന്നതായിട്ടുള്ള സാധനം ഇട്ടത്.
ആണ്. അതുപോലെ തന്നെ വിഷമമുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ പ്രൊമോഷൻ ചെയ്തിട്ട്?
അങ്ങനെ ചെയ്ത ക്ലയന്റിൽ നിന്ന് ഇതുവരെ ഒരു വിഷമം എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം ചില നല്ല എത്ര നല്ല കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞാലും ഇപ്പൊ എന്താ പറയാ, ഒരു തൗസൻഡ് റുപ്പീസിന് മൂന്ന് ഷർട്ട് കിട്ടുന്ന വീഡിയോ ആയിരിക്കും. ജെനുവിൻലി നല്ല സാധനമായിരിക്കും, പക്ഷെ കാണുന്നവർ പറയും അത് മോശമാണ്, അതുകൊണ്ടായിരിക്കും thousand rupees. May be stock clear ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിന്റെ പ്രൊമോഷൻ ആയിരിക്കാം, പലരും അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കടയിലേക്ക് ആൾക്കാരെ ആകർഷിക്കാനായിരിക്കാം, പക്ഷെ അവന് നഷ്ടം സഹിച്ചായിരിക്കാം.
ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെയൊക്കെ നെഗറ്റീവ്സ് വരുമ്പോൾ ആ അത്തരത്തിലുള്ള ചെറിയ ചെറിയ സങ്കടങ്ങൾ ആദ്യം തോന്നിയിരുന്നു. ഇപ്പൊ പിന്നെ അതൊന്നും ഒരു സാധ്യത കൊടുക്കാറില്ല, കാരണം അതിന്റെ ആവശ്യമില്ല.
അതെ
കാരണം എൻഡ് ഓഫ് the day നമ്മൾ ചിന്തിക്കേണ്ടത് കാണുന്നവർ ഹാപ്പിയാണോ, അവർ അവർ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് എൻ്റെ കുറ്റമല്ല, അവർ കാണുന്നവർ ഹാപ്പിയാണോ, അവരെ നമ്മൾ ഒരു തരത്തിൽ വിഷമിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ.
അതെ,
ക്ലയന്റിനെ ആയാലും ഈ കാണുന്ന നമ്മൾ കാണുന്ന എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അവരാണല്ലോ, അവർ കാണുന്നതുകൊണ്ടാണല്ലോ നമ്മളെ തീർച്ചയായിട്ടും.
തീർച്ചയായും
അല്ല അവർ നമ്മളെ കാണുമ്പം കാണണ്ടെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അത്രയും അവർ കുത്തിയിരുന്ന് കാണുന്നതുകൊണ്ടാണല്ലോ ഇത് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കമന്റ് കമന്റ് ചെയ്യാൻ പറ്റുന്നത്.
തീർച്ചയായും കണ്ടുപിടിച്ച് കമന്റിലേക്ക് വരുന്നത് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കാണും, അത്ര.
അപ്പൊ അതെനിക്ക് കാണണ്ട. അതാണ് നമ്മുടെ ഒരു
നമ്മളെ സ്നേഹിക്കാനും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഒരുപാട് പേരാണുള്ളത്. ചേട്ടന് അത്രയും ഫാൻസ് ഉണ്ട്, ഞാനടക്കം ഫാൻസ് ആണ്. കാരണം ഞാൻ ചേട്ടന്റെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്.
എന്തോ
അതുകൊണ്ട് തന്നെയാണ് ചേട്ടൻ എന്തെങ്കിലും സിക്സ് ഇയേഴ്സ് ബാക്ക് ഞാൻ ചേട്ടനെ കണ്ടപ്പോ അന്ന് മുതൽ തുടങ്ങിയ ഒരു ആഗ്രഹമാണ് ചേട്ടൻ്റെ അടുത്ത് ഒന്ന് സംസാരിക്കുക എന്നുള്ളത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അത് സാധിച്ചു, എനിക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാൻ കാര്യം. അതുപോലെ തന്നെ കുറെ ജില്ലകളിൽ ചേട്ടന് അത്രയും ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചേട്ടന്റെ വീഡിയോസിനുള്ള ആ കമന്റ്സ് ഞാൻ നോക്കുന്ന സമയത്ത് ഏട്ടാ ഏട്ടാ ഏട്ടൻ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആക്ടർ ആക്ടർ അല്ല, വലിയൊരു ഫേമസ് ആക്ടർ അല്ല, അല്ലെങ്കിൽ വലിയ എന്താ പറയുക ഒരു ഇൻഫ്ലുവൻസർ ആണ് ചേട്ടൻ. അങ്ങനെ വെച്ചിട്ട് ഏട്ടൻ ഇത്രയും ഫാൻസ് ഉണ്ട്. അതൊരു സത്യം പറഞ്ഞാൽ ചേട്ടന്റെ ഒരു വലിയൊരു മനസ്സ് തന്നെയാണ്. ബാക്കിയുള്ളവർക്കുള്ള സഹായം കാര്യങ്ങളും ചെയ്യുന്നൊക്കെ നമ്മൾ കാണുമ്പോൾ ചേട്ടനുള്ള എന്താ പറയാ ഈ ലൈഫിലുണ്ടായ ഏട്ടന്റെ ഏറ്റവും വലിയ നേട്ടം ഈ ഫാൻസിന്റെ തന്നെയാണ് തീർച്ചയായിട്ടും. ഇപ്പൊ ഏട്ടൻ ഒരുപാട് ബ്രാൻഡ് ഇപ്പൊ നമ്മള് റീൽസിലൂടെ കാണാറുണ്ട്. പക്ഷെ ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ്
എന്ത് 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 ബ്രാൻഡാണ് അടിക്കുന്ന ബ്രാൻഡാണ്?
അടിക്കുന്ന ബ്രാൻഡ്
അങ്ങനെ അടിക്കുന്നതാണെങ്കിൽ ജെ ഡി ആണ്, of course J D ഭയങ്കര
J D ആണ്. അതാണ് മല്ലു ജെ ഡി എന്ന് എന്നറിയപ്പെടാനുള്ള ഒരു റീസൺ എന്താ?
അല്ല, അത് നമ്മള് മനഃപൂർവ്വം ഇട്ട സ്വന്തമായിട്ടിട്ട പേരല്ല. ആൾക്കാരിങ്ങനെ ജെ ഡി അണ്ണ അല്ലെങ്കിൽ mister J D, Mallu J D എന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെ അങ്ങ് വീണുപോയ ഒരു പേരാണ്. ഒറിജിനലായിട്ട് നമ്മളിപ്പോ ആ നമുക്ക് സ്വന്തമായിട്ട് മല്ലു ജെ ഡി എന്ന് പേരിടാം എന്ന് പറഞ്ഞ്
അങ്ങനെയല്ല, ജനങ്ങളായിട്ടിട്ട പേരാണ്.
ആ കുറെ പേര് ഇങ്ങനെ ഇട്ട് വിളിച്ച് അവസാനം പിന്നെ അത് നമ്മൾ പേരായിട്ട് സ്വീകരിക്കേണ്ടി വന്നു.
ഓക്കെ. ഇപ്പൊ ഏട്ടൻ എപ്പോഴൊക്കെയാണ് ഇങ്ങനെ അടിക്കുന്നത്? രാവിലെ അടിക്കും അങ്ങനെയൊക്കെയാണോ?
അയ്യോ, അങ്ങനത്തെ ഞാന് ഈ പറയുന്ന കണക്ക് എന്താ പറയാ, ഈ ശബരി അടിക്കാതിരിക്കുന്ന സമയങ്ങൾ എപ്പോഴാണെന്ന് വേണമെങ്കിൽ പറഞ്ഞുതരാൻ പറ്റും. ശബരിമലയിൽ പോകുന്ന വ്രതം എടുക്കുന്ന സമയം അടിക്കാറില്ല.
അടിക്കാറില്ല.
പിന്നെ ഫാദർ മരിച്ചു, അപ്പൊ അച്ഛന് ബലിയിടുന്നതിന്റെ ഒരിക്കൽ സമയത്ത് അടിക്കാറില്ല.
ആ,
പിന്നെ ചില സമയങ്ങളിൽ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിരം നിർമ്മാല്യം എടുക്കുന്ന സമയമുണ്ട്, ആ സമയത്ത് അടിക്കാറില്ല.
അടിക്കാറില്ല.
അത് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും അടിക്കും.
ഓക്കെ. ഏട്ടൻ ഇങ്ങനെ മദ്യപിച്ചിട്ട് ഏട്ടന് ദോഷം ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു ദോഷമുണ്ടല്ല, ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
എന്താണ് ഗുണങ്ങൾ ഉണ്ടായത്?
ഗുണങ്ങൾ ഗുണങ്ങളെന്ന് പറയുന്നത് അവർ ഭയങ്കര രസമുള്ള ഒരു കാര്യം തന്നെ, ഞാൻ കൊല്ലത്തൊരു ബാർ ഇനോഗ്രേഷൻ എന്നെ വിളിച്ചു ഗസ്റ്റായിട്ട്, ചീഫ് ഗസ്റ്റായിട്ട്.
എന്തൊക്കെയാണ് ഗുണങ്ങൾ?
ഞാൻ പോയി അത് ഇനോഗ്രേറ്റ് ചെയ്തു. അപ്പം ഇപ്പോഴും അവിടെ ഇരിക്കാനായിട്ട് അതായത് ആൾക്കാർ പ്രീ ബുക്ക് ചെയ്യണം. അപ്പോൾ ബാറിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൊമോഷൻ ആണെന്ന് പറയും. അതുകൊണ്ട് സീ പാലസ് എന്നാണ് ബാറിന്റെ പേര്. അപ്പൊ അവിടെ പോയി, അപ്പൊ അതിനൊരു വീഡിയോ ഞാൻ ഇട്ടു. നോർമലി ബാർ ഇനോഗ്രേറ്റ് ചെയ്ത് അത് പ്രൊമോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എക്സൈസ് കേസ് എടുത്തു.
ഓക്കെ.
പൊതുവെ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സും വെൽവിഷേഴ്സൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നു, എടാ ഇത് കുഴപ്പമാവും, excise case, after all it's a petty case. But അതിനെ ഞാൻ സാധാരണ ഒരാളെ അണയാൻ അത് മതി എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വഭാവം. നമ്മളത് കൂടുതൽ അത് ഫയറാക്കി ആളെ കത്തിച്ചു എന്നുള്ളതാണ്. ഞാനതിന് സത്യം പറഞ്ഞാൽ അതിന് ഞാൻ സെല്ല് ചെയ്തു. കാരണം ബേസിക്കലി ഞാനൊരു എം ബി എ കാരനായതുകൊണ്ട് ഏത് സാധനവും സെല്ല് ചെയ്യാൻ എനിക്കറിയാം.
ഓക്കെ.
ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലും ഞാൻ marketing and operations, crisis management, പിന്നെ ബ്രാൻഡിങ് ആണ് നോക്കുന്നത്. അപ്പം നോക്കിയിരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് സാധനം സെല്ല് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം ഞാൻ അതിന് സെല്ല് ചെയ്തു. ഇപ്പം ദുബായിൽ മൂന്ന് ബാർ സ്വന്തമായിട്ട് നടത്തുന്നു, പാർട്ട്നേഴ്സ് ഉണ്ട് നോക്കാനായിട്ട്.
നടത്തുന്നുണ്ട്. ഓക്കെ.
ബട്ട് എന്നാലും ആ ഒരു കൊച്ച് കേരളത്തിലെ ഒരു എക്സൈസ് കേസിൽ നിന്ന് മൂന്ന് ബാറിന്റെ ഉടമസ്ഥനായി മാറാൻ പറ്റില്ലേ?
അതെ, അത് വലിയ കാര്യം തന്നെയാണ്, ഉറപ്പായിട്ടും
അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അതൊരു വലിയ
കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ഇപ്പൊ ചേട്ടനോട് ചോദിക്കാൻ നിൽക്കുന്നത് അത് മറ്റൊന്നുമല്ല, ഈ ഇനി ഫ്രണ്ടിലോട്ടുള്ള വേര് ഇപ്പൊ വളരെ വെറൈറ്റി ആണ്. ഇപ്പൊ വേൾഡ് റെക്കോർഡ് പോലെ ഇപ്പൊ ഏട്ടൻ ലൈഫിലെ ഓരോ ഡേ ടു ഡേ വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഡേയ്സ് ആണ് സംഭവിക്കുന്നത്. അപ്പൊ വേൾഡ് റെക്കോർഡ് പോലെ അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഫ്യൂച്ചറിലേക്ക് വേറെ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ഒരു റിവഞ്ച് പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ ഫ്രണ്ടിലോട്ട്
അല്ല, എനിക്ക് കേരളത്തിലെ ഒരു ബാർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ അതിനുള്ള പഠി പഠിപ്പുരയിലാണ്. ഒരു ഒരു നല്ല എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് എല്ലാവർക്കും അവർക്കൊരു
കിടന്ന് പറയാൻ വേണ്ടി അങ്ങനെയാണോ?
അതെ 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 ഓപ്പണിംഗ് ഡേ എല്ലാ വരുന്ന എല്ലാവർക്കും, നമ്മൾ ദുബായിൽ ബാർ ഓപ്പൺ ചെയ്തപ്പോൾ ഫസ്റ്റ് ദിവസം വരുന്നവർക്ക് എല്ലാവർക്കും അൺലിമിറ്റഡ് പെഗ് ഫ്രീ കൊടുത്തതാണ് ദുബായിൽ.
ആ, ഇപ്പൊ കേരളത്തിൽ എങ്ങനെയാണ്?
അതാണ് അങ്ങനത്തെ നിയമസാധ്യതകൾ നമ്മൾ അനുവദിക്കുമെങ്കിലും ചിലപ്പം അങ്ങനെയൊക്കെ തുടങ്ങാൻ ആഗ്രഹമുണ്ട്. കാരണം
പതിനാല് ജില്ലയിലേക്ക് ക്യൂ മിക്കവാറും ഒരു ദിവസം കൊണ്ട്.
അല്ല, ഞാനത് സീരിയസ് ആയിട്ട് അത് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് തുടങ്ങാനുള്ള.
ഓക്കെ, ട്രിവാൻഡ്രത്ത് തന്നെ.
ട്രിവാൻഡ്രമാണ് ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. ഒരു ഒരു നല്ല ഒരു കാരണം നമ്മൾ മാതൃകാപരമായിട്ടുള്ള ഒരു രീതിയിൽ.
Okay
കാരണം ഇവരുടെ ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പലരും ഈ ആവശ്യമില്ല, അത് കറക്റ്റായിട്ട് എഡ്യൂക്കേറ്റഡ് അല്ലാത്തതുകൊണ്ടാണ് മദ്യപിച്ചിട്ട് ആരോഗ്യസ്ഥിതി. സത്യം പറഞ്ഞാൽ ഇന്നേ വരെ കള്ള് കുടിച്ചിട്ട് ആർക്കും ലിവർ സിറോസിസ് വന്നിട്ടില്ല. എന്തുകൊണ്ട് ലിവർ സിറോസിസ് വന്ന ആൾക്കാർ മരിക്കുന്നത്? കള്ള് കുടിച്ചിട്ട് ഒന്നുകിൽ ഭക്ഷണം കഴിക്കാതിരിക്കും, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം ഭയങ്കര മോസ്റ്റ് ഫുഡായിരിക്കും.
okay okay
correct രീതിയിൽ അത് മദ്യപിച്ച് നന്നായി ഭക്ഷണം കഴിച്ചാൽ ഹെൽത്തി ആയിരിക്കാം എന്നുള്ളതാണ് ഇതുവരെ സയൻസ് വരെ പ്രൂവ് ചെയ്തിട്ടുള്ളത്. സീരിയസ് ആയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് പറഞ്ഞില്ലേ, പല മെഡിസിൻ്റെയും മേജർ കണ്ടന്റ് ആൽക്കഹോൾ, ലിക്കർ ആണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? ആയുർവേദത്തിലായാലും ഹോമിയോപ്പതി ആയാലും അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ലിക്കറാണ്.
okay
അപ്പം നമ്മൾ മദ്യം എന്ന് പറയുന്നത് മരുന്ന് തന്നെയാണ്, correct അളവിൽ ഉപയോഗിച്ചാൽ.
okay okay thank
ഇല്ലെങ്കിൽ അത് ഏറ്റവും വലിയ വിഷവും ഏറ്റവും വലിയ അപകടവും ഏറ്റവും വലിയ പ്രശ്നവുമാണ്.
okay തീർച്ചയായിട്ടും.
അത് ഏതായാലും അങ്ങനെയല്ലേ? അതിപ്പോ സ്ത്രീ ആയാലും ശരിയല്ല, എന്തായാലും പൈസ ആയാലും എന്തായാലും നമ്മളത് കൃത്യമായ അളവിൽ, കൃത്യമായ രീതിയിൽ, കൃത്യമായ സമയത്ത്, കൃത്യമായ സ്ഥലത്ത് അതിനെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതെല്ലാം പ്രശ്നമല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും വരുന്നത്.
ഓക്കെ, അത് നമുക്ക് നമ്മുടെ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പൊ എന്ത് പറയും നമ്മുടെ ഒരു ഈ അറ്റ്മോസ്ഫിയർ, ഈ ഹോട്ടലിനെ കുറിച്ചിട്ടാണെങ്കിലും നമ്മുടെ ഈ ഫുഡിനെ കുറിച്ചിട്ടാണെങ്കിലും എന്താണ് പറയാനുള്ളത്?
നല്ല ഫുഡായിരുന്നു, അറ്റ്മോസ്ഫിയർ. ഞാൻ പൊതുവേ ഈ ആംബിയൻസിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല. ഫുഡ് എവിടെ നല്ലത് കിട്ടിയാലും അതിപ്പം ഓല ഷെഡ് ഇട്ട ഒരു ചെറിയ കടയാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ആംബിയൻസും നല്ല ഫുഡും എല്ലാം നല്ലതായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ഒരു ഹോട്ടലിൽ വരാൻ പറ്റുന്നത്. ഈ ഹോട്ടൽ ഇപ്പോൾ റീസെൻ്റായിട്ട് തുടങ്ങിയേ ഉള്ളൂ.
അതെ, നമ്മുടെ ബാർ സെക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഹോട്ടലാണ്. ബാർ പൊളിയാണ്.
സാറ്റിസ്ഫാക്ഷൻ.
ബാറിൽ എനിക്ക് അവിടെ അവിടുത്തെ ബേറേഴ്സിനെ ഇഷ്ടപ്പെട്ടു. രാജാവിനെ പോലെയുണ്ട്. ഒരു കിരീടം ഞാൻ അവിടെ അവിടെ പറയും ചെയ്യും, ഇനി ഒരു കിരീടം കൂടെ വെച്ച് കൊടുത്താൽ മതി. ബാക്കി ഡ്രസ്സിങ് എല്ലാം ഒരു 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 അടിപൊളി ഡ്രസ്സിങ് ആണ്. എനിക്കൊന്ന് ചൈനീസ് സ്റ്റൈലാണ് ശരി.
ഓക്കെ, ഫുഡ് സദ്യ, നമ്മുടെ ഒരുക്കിയ സദ്യ.
ആ ഫുഡ് സദ്യ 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 അടിപൊളിയായിരുന്നു. സദ്യ സൂപ്പറായിരുന്നു, കിടിലമാണ്.
Thank you. എങ്ങനെയുണ്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലത്തെ ഒരു ഫുഡ്?
ഫൈവ് സ്റ്റാർ ഹോട്ടലാണെങ്കിലും ഞാനിപ്പം സദ്യയുടെ പ്രൈസ് നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ സദ്യക്ക് ആയിരം രൂപയാണ് ഓണത്തിന് അവർ സെല് ചെയ്യുന്നത്. ഇവർ നാനൂ നാനൂറ് രൂപയ്ക്കാണ്.
അതെ,
അപ്പോൾ അത് ഭയങ്കര നല്ല റേറ്റാണ്.
ഓക്കെ.
അത് ഇതുപോലൊരു സ്റ്റാർ ഹോട്ടലിൽ ഇത്രയും നല്ല ആംബിയൻസിൽ നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സദ്യ കഴിക്കാൻ പറ്റുവാണെങ്കിൽ ആ അവസരം കൃത്യമായി ഉപയോഗിക്കുക.
ഇപ്പൊ ഓണമാണല്ലോ, അപ്പൊ എന്താണ് നമ്മുടെ പ്രേക്ഷകരടുത്ത്, metromatinee പ്രേക്ഷകരടുത്ത് ഈ ഓണ രാവിലെ പറയാനുള്ളത്?
ഓണത്തിന് എന്താണ് പറയുക, ഓണത്തിന് നമ്മൾ നമ്മളുടെ ഓണം അടിപൊളിയാക്കുന്നതിനോടൊപ്പം നമ്മളോട് അടുത്തുള്ളവരുടെ കൂടെ ഉള്ളവരുടെ ഓണം അടിപൊളിയാണോ എന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ അവരുടെ ഓണം അടിപൊളിയാക്കി കൊടുക്കുക നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
അതെ, തീർച്ചയായും.
അത്രയൊക്കെ ഉള്ളൂ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന.
Thank you.
പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം, I always keep camera off while doing such things. കാരണം ഞാൻ അത്തരം ശ്രദ്ധിച്ചാൽ മതി, അത്തരത്തിലുള്ള ഒരു വീഡിയോ ഞാൻ എടുത്തിടാറ്. കാരണം ഈ ഒരു സഹായം വാങ്ങിക്കുന്നവൻ്റെ മനസ്ഥിതിയും കൂടെ നമ്മൾ ചിന്തിക്കണം. അതിനെ നമ്മളതൊരു ഒരു പബ്ലിസിറ്റി അല്ലെങ്കിൽ നമ്മളൊരു മാർക്കറ്റിംഗ് മെറ്റീരിയൽ ആക്കാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
Okay
ഇതുവരെ അത്തരത്തിലുള്ള ഒരു നമ്മൾ ചെയ്യാറുണ്ട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ, പക്ഷെ അതിനെ ഒരു കണ്ടന്റ് ആക്കി വിറ്റിട്ടില്ല.
Okay, thank you so much ചേട്ടാ. നല്ലൊരു ഓണം ഇന്റർവ്യൂ ആണ് നമുക്ക് മുകേഷ് ചേട്ടാ സംഭവിച്ച സമ്മാനിച്ചത്. അപ്പോൾ thank you so much ചേട്ടാ, ആ, നമ്മുടെ metromatinee പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും നേരം സ്പെൻഡ് ചെയ്തതിന്. ആൻഡ് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ എത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ബാറൊക്കെ തുടങ്ങി, ദുബായിലെ പോലെ തന്നെ ഇവിടെ ബാറൊക്കെ തുടങ്ങി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരു വേ ആവട്ടെ. And thank you so much.
You are watching
You are watching
You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.